ഇന്ന് നമ്മൾ തെരണ്ടിക്കറി. ഉണ്ണി വീഡിയോയുടെ പുറകെ കുളിച്ചതുമില്ല, പല്ല് തേച്ചതുമില്ല, ഒന്നുമില്ല. ഇപ്പോഴാണ് എണീറ്റത്. ഇന്ന് ഞാനാ എല്ലാം പറയുന്നത്.
ഇന്നലെ എന്തോ കറി ഉണ്ടാക്കി തെറ്റിപ്പോയി. അതൊന്നിട്ട് ഷാപ്പിലെ കറിയാന്ന് പറഞ്ഞ് ഇവിടെ വലിയ
തെറ്റിപ്പോയില്ല, നല്ല സൂപ്പറായിരുന്നു.
ചുമ്മാ കേട്ടാ.
ചെങ്കലവ പച്ചക്കറി, അത് പച്ചക്കറി പിന്നെ അതൊന്നും പറഞ്ഞു തരത്തില്ല.
പച്ചക്കറി പച്ചക്കറി വെച്ചപ്പോ എന്ത് എന്തോ സംഭവിച്ചായിരിക്കും. ആ, അതെന്തുവാ പറഞ്ഞു തരാത്തെ? കേക്കട്ടെ എല്ലാരും.
അതൊരു ഒരു പ്രത്യേക രീതിയിലായിരുന്നു വെച്ചത്.
ചുമ്മാതാ പാളിപ്പോയപ്പോ ഉടനെ അത്.
ആ അല്ല, ശ്രീകുട്ടനോട് ഉണ്ണി അച്ഛനെയും വിളിച്ചേ, വേണ്ട എണ്ണ ഒഴിക്കുന്നു.
ആ, എണ്ണ ഒഴിക്കുന്നത് ചട്ടി ചൂടാകുമ്പോ നമ്മൾ എണ്ണ ഒഴിക്കും.
ശ്രീകുട്ടനോടും ഉണ്ണിയോടും ചെന്ന് ചോദിച്ച്, ഓ പിന്നെ അച്ഛനോടും, മോനെ ഇന്നലത്തെ പച്ചക്കറി നല്ലതല്ലായിരുന്നോ?
ഉം.
ആ ആ അല്ലല്ല പറ മോനെ സത്യം.
അത് എന്താ വെച്ച് പാളിപ്പോയല്ലേ? ഏ, ഇന്നലെ ഇന്നലെ നല്ലതായിരുന്നു എന്നാണ് എല്ലാരും പറയുന്നത്.
ആ ചമ്മി ശ്രീകുട്ടൻ ഉണ്ണി ചമ്മി.
പക്ഷെ ഞാൻ മാത്രമേ ഉള്ളതാണ് ഞാൻ മാത്രമേ ഉള്ളൂ അത് കഴിക്കാൻ.
ആ അച്ഛൻ കൈ തന്നെനിക്ക്. അത് ഞാൻ ഇനി വെച്ച് കാണിക്കാം എങ്ങനെയാണെന്ന്. അത് പറഞ്ഞാലൊന്നും ശരിയാകത്തില്ല മോനെ.
അപ്പൊ ആ അപ്പൊ അത് നമ്മൾ വെച്ച് കാണിക്കണം കേട്ടോ എല്ലാരെയും. ഇത്ര ഇത്രയും പറഞ്ഞ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതിനകത്തുള്ള ഒരു ഏ, എന്താണ്?
ആ അതൊരു ട്രിക്കുണ്ട്, അതാ മോനെ.
ആ
സാധാരണ ഞങ്ങൾ പച്ചക്കറി വെക്കുമല്ലായിരുന്നു, അമ്മ അല്ലാതെ വേറെ രീതിയിലൊക്കെയാ വെച്ചത്.
ആ ഓക്കെ, ആ നോക്കാം. കടുവിടുന്നു. പൊട്ടിയോന്നറിയാൻ വേണ്ടി ഏ, തൊട്ട് നോക്ക്.
ചുമ്മാ നിൽക്കുമല്ലയോ, അങ്ങോട്ട് തൊട്ട് നോക്ക്.
ചാടി നോക്ക്.
ആ
കടുവ് പൊട്ടുന്ന സൗണ്ട്.
വേണ്ട, ഇങ്ങോട്ട് കാണിര്.
ഉം, ഉം,
ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, ഇത് ഇത്രയും കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇടിച്ച് ഞാൻ കല്ലേ വെച്ച് ഇടിച്ച്, പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി ചുമ്മാ ഒരു ഭംഗിക്ക് ഇട്ടിട്ടുണ്ട് കണ്ടോ.
ഉം. ആ ഉം,
ഇത്രയേ ഉള്ളു,
ഉം, ശരി. ആ ഇട്ടോ. വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ല.
ഇത്രയും ചുമക്കാവുള്ളൂ. അപ്പം ഇതിനകത്തോട്ട് ഇപ്പോഴാണ് ഞാൻ ഈയിടെയായിട്ടാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റേത് മുളക് പൊടിക്കകത്തായിരുന്നു ഇടുന്നത്.
ഉം, ഉം,
മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി,
ഉം,
ഉപ്പ്. മൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങ് ഇഴുത് ഇങ്ങനെ ഇട്ട് കണ്ടോ.
ഉം.
മല്ലിപ്പൊടി
മല്ലിപ്പൊടി ആ.
ഒരു കിലോ ഉണ്ട് തെരണ്ടി, ഇത് മതി, ഒത്തിരി വേണ്ട.
ഉം, ഉം,
രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അല്ലേ ചിലപ്പോൾ നാളത്തേക്ക് ഇരുന്നാലേ വളിച്ചു പോയാലോ.
ഉം,
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് സ്പൂണ് മുളക് പൊടി.
ഉം,
ചുമ്മാ നിൽക്കുവാണെങ്കിൽ ഒന്ന് ഇളക്കത്ത് പോലും ഇല്ല, മൂന്ന് മൂന്ന് മൂളിക്കൊണ്ട് നിൽക്കുന്നു. എന്നാൽ കൈ പോലും വയ്യ. ഇത്രയും കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇച്ചിരി ഇടുന്നോട്ടെ, നല്ലതാണ്.
ഉം, ഉം. നല്ലോണം അങ്ങ്
മൂക്കണം, അതായത് ചുമന്ന് നല്ലോണം കറുത്ത് വരണം.
കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കണം.
മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കൂടെ. ഇനിയും അമ്മ ഇങ്ങോട്ട് കാണിച്ചേ മോനെ.
ഉം.
ഇത് കണ്ടോ, ഒരടപ്പിൽ അമ്മ വെള്ളം വെച്ചിരുന്നു.
ആ
ഇതിനകത്ത് ഒഴിക്കാൻ ചൂട് വെള്ളം ഒഴിക്കണം, അപ്പം പെട്ടെന്ന് കാര്യങ്ങൾ റെഡിയാവും.
ആ ഉം.
വേണ്ട, കണ്ടോ?
അരപ്പ് തിളയ്ക്കുമ്പം പുളി.
പുളിയൊക്കെ ഏറെ ഇടണം. ഞാൻ മീനകത്ത് പുളി ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്, കാരണം അതിൻ്റെ ആ ഉളുമ്പൊക്കെ ഇറങ്ങാനായിട്ടേ. വേണ്ട, ഇത് കഴുകി വെച്ചിരുന്ന വെള്ളം, പുളിവെള്ളം, ആ പുളിവെള്ളവും കൂടി ഇതിനകത്തോട്ടങ്ങ് ഒഴിക്കണം.
ഉം.
തെരണ്ടിക്കകത്ത് പുളി ഇട്ടേക്കുന്നുണ്ടോ?
ഉം.
അതെല്ലാം പിഴിഞ്ഞെടുത്ത്
ഇനി
ബീഫ് കറി വെക്കുന്ന കൂട്ടുണ്ട്.
ചട്ടിക്കകത്ത് ബീഫ്.
ആ ചട്ടിക്കകത്ത് ബീഫ് കറി വെക്കുമല്ലോ.
ഇനി എന്തുവാ? ഇനി
ഇനി ഇനി ഒന്നുമില്ല, ഇനി അത് തിളയ്ക്കണം, വേവണം. ഇനി കറിവേപ്പില അത് പിന്നെയും കുറച്ചിടും. എന്നാലും ഇപ്പോൾ ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടുക.
ഉം. ഇട്.
ഇറക്കാൻ നേരം ഒരു സൂത്രമുണ്ട്, അതുകൂടെ കാണിച്ചു തരാം.
ഇപ്പഴില്ലല്ലോ, എന്തും തിളക്കണ്ടേ?
മീനിപ്പം തിളച്ച് നല്ല പരുവത്തി ഇരിക്കുക.
ഓ.
അപ്പോൾ എല്ലാം നിർത്തി, ഗ്യാസ് നിർത്തി.
ആ,
ഗ്യാസ് നിർത്തിയിട്ട് ഒരു ശകലം വെളിച്ചെണ്ണ, ആ അതേണ്ട, ഇതിൻ്റെ മണ്ടയ്ക്കോട്ടിങ്ങനെ
ശകലം വെളിച്ചെണ്ണ ഉം. ഒഴിക്കണം.
ചുറ്റും ഒഴിക്കണം.
ഉം. ഇല്ല. ഉം.